എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിൽ നടത്തിയിരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച നിർമ്മല മേനോനാണ് ഇന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അവരുടെ അശരീരനായ ഭർത്താവിന്റെ സ്മരണാർത്ഥം MKK മേനോന്റെ 19-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചിട്ടാണ് ഇന്ന് ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അന്നദാനവും അതുപോലെ തന്നെ പായസ വിതരണവും ഇവിടെ നടത്തുന്നുണ്ട്.
ഫോട്ടോ എടുക്കാം.
അപ്പൊ നമ്മുടെ ശശി ആണ്, ഗായകൻ കൂടിയായ ശശിയുടെ കെയർ ഓഫിലാണ് അത് വന്നിട്ടുള്ളത്. ശശിയാണ് യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ടീച്ചറാണ് അധ്യക്ഷത വഹിക്കുന്നത്. സ്വാഗതം പറയുന്നതിനായിട്ട് ചന്ദ്രനെ സ്നേഹത്തോട്
കുറേ കാലങ്ങളായി നടന്നുകൊണ്ട് വരുന്ന ഈ പരിപാടിയുടെ ഇതിന്
എല്ലാവരും സ്നേഹം.
എല്ലാവർക്കും.
അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളാണ് ഈ തരമൊരു പ്രസ്ഥാനം നിലനിന്ന് പോകുന്നതിനായിട്ട് ഇപ്പൊ ചേംബർ ഓഫ് കൊമേഴ്സിന് സാധിക്കുന്നത്. അത് സ്പോൺസർഷിപ്പ് നിങ്ങൾക്ക് വിവാഹം, വിവാഹ വാർഷികം, കുട്ടികളുടെ ചോറൂണ്, അതുപോലെ തരത്തിലുള്ള സ്മരണ ദിവസം, മരിച്ച ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലെ ഭക്ഷണം നൽകാവുന്നതാണ്. വിശക്കുന്ന വയറിനാണ് നമ്മൾ ആ ഭക്ഷണം നൽകുന്നത്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യ ശശി ഉദ്ഘാടനം ചെയ്യാൻ ശശിയെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും അന്നദാനത്തിന് പുറമെ വസ്ത്രദാനം നടത്തുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിൽ വെറുതെ ഇരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിൽ എത്തിക്കുന്ന വസ്ത്രദാനമുണ്ട്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് ശശി തന്നെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
പറഞ്ഞ പോലെ തന്നെ, രവി പറഞ്ഞ പോലെ തന്നെ നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന പരിപാടി ഇന്നത്തെ സ്പോൺസർ ഇവിടെ അതുല്യ സന്നിധി എന്ന ഫ്ലാറ്റിൽ താമസിക്കുന്ന നിർമ്മല മേനോൻ എന്ന് പറയുന്ന അമ്മയുടെയാണ്. അമ്മ ഇടയ്ക്ക് ഇതേപോലെ ചെയ്യാറുണ്ട്. ഇത് കൂടാതെ ഓരോ ആളുകളുടെയൊക്കെ ഇത് സാധാരണ ചെയ്യാറുള്ളതാണ്. അപ്പം ഇന്ന് അത് അവരുടെ ഭർത്താവിൻ്റെ 19-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള ഈ പരിപാടിയാണ്. അപ്പം അതിന് എല്ലാവർക്കും ഈ ഒരു അവസരത്തിന് എല്ലാവർക്കും ഈ അവസരമുണ്ട്. എല്ലാവരും അതിനുപയോഗിക്കുക. നിങ്ങളുടെ ഏതെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ മക്കളോ ആരുടെയെങ്കിലും വീട്ടിൽ വരുന്ന ഇതേപോലെ ഈ അവസരം ഉപയോഗിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Okay, thank you.
പായസം കഴിക്കാം കേട്ടാ. പായസം കഴിക്കാം, പായസം. പായസം അത് മതിയില്ലേ? പായസം കഴിക്കാം. പായസമുണ്ട്, പായസം, ചോറുണ്ട്, പായസമുണ്ട്. പായസം കഴിച്ചോളൂ കേട്ടാ. പായസം കഴിച്ചു. ആ, ഗ്ലാസ് കഴിക്കും. പായസം കഴിക്കും, പായസം. ചോറാണ്, പായസം. പായസം കഴിക്കും. ഇങ്ങട് വാ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.